നമസ്കാരം sneha jyothiss family, അമ്മ പ്രാർത്ഥനാ ധ്യാനം. ഭഗവാൻ ഇന്ന് നമുക്ക് തരുന്ന message എന്താണെന്ന് നോക്കാം. നമ്മളത് നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർത്തുകൊണ്ട് ആ ഒരു സന്ദേശം നമ്മുടെ പൂർവജന്മ കർമ്മദുരിതങ്ങളെ തീർക്കാൻ ഭഗവാൻ തരുന്നതാണ് എന്ന് പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് ഓരോ ദിവസം തരുന്ന message നമ്മുടെ ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കുക. ചെറിയ ചെറിയ രീതികളാണ് എങ്കിൽ കൂടിയും അത് നമ്മളറിയാതെ നമ്മളിൽ വലിയൊരു മാറ്റം വരുത്താൻ ഭഗവാൻ നൽകുന്ന ഒരു അനുഗ്രഹമാണ്. നമ്മുടെ പൂർവജന്മ കർമ്മ ദുരിതങ്ങളെ തീർക്കാൻ നമ്മളിൽ ഒരു മാറ്റം വരുത്തുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മളിലൊരു മാറ്റം വരുത്തുന്നു. അതിനുശേഷം നമ്മുടെ കർമ്മദുരിതത്തെ നീക്കം ചെയ്യുവാൻ ഭഗവാൻ നമ്മളെ സാവധാനം മുന്നോട്ട് നയിക്കുന്നു. അപ്പം അതിന് നമ്മളിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ് ഭഗവാൻ ഒരു മെസ്സേജായിട്ട് തരുന്നത്. അപ്പം അത് സ്നേഹപൂർവ്വം നമ്മൾ സ്വീകരിക്കുന്നു. ഭഗവാനോടുള്ള ഭക്തിയോടുകൂടി ഈ ഭക്തർക്ക്, നമ്മൾ ആകുന്ന ഭക്തർക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹമാണത്. ആ അനുഗ്രഹത്തെ സ്നേഹത്തോടെ സ്വീകരിച്ചുകൊണ്ട് ഇന്ന് ഭഗവാൻ തരുന്ന message നമുക്കെടുക്കാം. എല്ലാവരും പ്രാർത്ഥിക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപി ജനവല്ലഭായ നമഃ. അവിടുന്ന് തരുന്ന message എന്താണെങ്കിലും നമ്മളിന്ന് സെലക്ഷൻ തന്നെയാണ് വീണ്ടും പറയുന്നത്. ഭഗവാൻ what you choose becomes your destiny, choose wisely. അപ്പൊ നമ്മൾ ഇന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും ഒരു കാര്യം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് മുതലല്ല, ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മളത് വ്യക്തമായിട്ട് നല്ല ബുദ്ധിപരമായി അതിനെ വിശകലനം ചെയ്ത് മാത്രം തിരഞ്ഞെടുക്കാനാണ് ഭഗവാൻ പറയുന്നത്. കാരണം നമ്മൾ എന്താണോ തിരഞ്ഞെടുക്കുന്നത് അതാണ് നമ്മുടെ ഭാവി, നമ്മുടെ ജീവിതത്തെ നയിക്കുന്നത്, നമ്മുടെ വിധിയായി മാറുന്നത് കേട്ടോ. നമ്മൾ വിധിയെ പഴിക്കണ്ട എന്നാണ് ഭഗവാൻ പറയുന്നത്. നമ്മുടെ വിധിയാണ് എന്ന് വിചാരിച്ച് നമ്മൾ വിധിയെ പഴിക്കരുത്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന മാർഗങ്ങളാണ് നമ്മുടെ വിധിയായിട്ട് നമ്മുടെ മുന്നിലേക്ക് തിരികെ വരുന്നത് എന്ന് ഭഗവാൻ ഈ ഒരു കാർഡ് തന്നുകൊണ്ട് സൂചിപ്പിക്കുകയാണ്. അപ്പം അതുകൊണ്ട് എന്താണെന്ന് ചെയ്യേണ്ടത്, ഇന്ന് മുതൽ ഏതൊരു കാര്യം തിരഞ്ഞെടുക്കുമ്പോഴും ആ സെലക്ഷൻ ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഭഗവത് പാദങ്ങളിലേക്ക് ചെല്ലുന്ന കാര്യങ്ങൾ, ഭഗവാന് പ്രീതി വരുന്ന കാര്യങ്ങൾ, ഭഗവാന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഭഗവാന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എന്താണ്? മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നത്, മറ്റുള്ളവർക്ക് നന്മയായി വരുന്നത്, മറ്റുള്ളവരുടെ ജീവിതത്തെ ഉയർത്തുന്നത്, അതോടൊപ്പം തന്നെ അവനവൻ്റെ ജീവിതത്തെ, സ്വന്തം ജീവിതത്തെ ഉയർത്തുന്ന കാര്യങ്ങൾ കൂടി. അങ്ങനത്തെ കാര്യങ്ങൾ സെലക്ട് ചെയ്യാനാണ് ഭഗവാൻ പറയുന്നത് കേട്ടോ. നമ്മുടെ സെലക്ഷനെ പറ്റിയാണ് പറയുന്നത് ഭഗവാൻ. എപ്പോഴും തെരഞ്ഞെടുക്കുമ്പോൾ ബുദ്ധിപരമായി, ചൂസ് വൈസ്ലി എന്ന് പറയുന്നത് ബുദ്ധിപരമായിട്ട് നമ്മുടെ ഭാവിക്ക് അതെങ്ങനെ ഗുണം ചെയ്യുമോ, താൽക്കാലികമായിട്ട് എടുത്ത് ചാടി ചെയ്യണ്ടെന്നാ പറയുന്നത്. പെട്ടെന്ന് എടുത്ത് ചാടിയിട്ടൊരു തീരുമാനം എടുത്ത് അപ്പോഴത്തൊരു എന്തെങ്കിലും ചിലപ്പോൾ ഒരു ചെറിയൊരു നേട്ടം നമ്മൾ പ്രതീക്ഷിച്ച, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്കുകളിൽ ഒരു നേട്ടമുണ്ടാവും എന്ന് അവർ പറയുന്നത് കേട്ട് നമ്മളെടുത്ത് ചാടണ്ട. നിങ്ങൾ തന്നെ, കാരണം നിങ്ങളുടെ വിധിയാണ്. മറ്റുള്ളവർ പറഞ്ഞാൽ കൂടി അത് പിന്നീട് നമ്മുടെ വിധിയായിട്ട് മാറുന്നത്, നമ്മുടെ അനുഭവമായിട്ട് നമ്മുടെ ജീവിതമായിട്ട് മാറാണ്. അപ്പൊ ഭഗവാൻ വളരെ വ്യാപ്തിയുള്ള ഒരു മെസ്സേജാണ് തന്നിരിക്കുന്നത് കേട്ടോ. വളരെ വ്യാപ്തിയുള്ള നമ്മുടെ ജീവിതത്തെ ഏറ്റവും ശ്രദ്ധയോടുകൂടി കൊണ്ടുപോകാൻ വേണ്ടി തന്നിട്ടുള്ള മെസ്സേജാണ്. ഏതൊരു കാര്യവും വളരെ വ്യക്തമായി അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം ബുദ്ധിപരമായിട്ട് തിരഞ്ഞെടുക്കുക. ആ തിരഞ്ഞെടുക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഭാവി, നമ്മുടെ ഡെസ്റ്റിനിയായിട്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നത്. ആ ഒരു നമ്മൾ തിരഞ്ഞെടുക്കുന്നത് അത് തന്നെയാണ് നമ്മുടെ വിധിയായിട്ട് മാറി തിരിച്ചു വരുന്നത് കേട്ടോ. അപ്പൊ ഇന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യമാണെങ്കിലും ഇനി മുതൽ തിരഞ്ഞെടുക്കുന്ന കാര്യമാണെങ്കിലും അത് നന്മയ്ക്കുള്ളത്, നമ്മുടെ നന്മയ്ക്കുള്ളതും അത് മറ്റുള്ളവർക്ക് കൂടി നന്മയായി മാറുന്നതുമായ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം അവിടെ ഉണ്ടാവും. ഭഗവാൻ നമ്മളെ സെലക്ട് ചെയ്യും. ഭഗവാന്റെ പ്രിയ കഥാപാത്രമായിട്ട്, പ്രിയ ഭക്തരായിട്ട്, ഭക്തരുടെ ലിസ്റ്റിലേക്ക് നമ്മൾ സെലക്ട് ചെയ്യും, നമ്മളെ സെലക്ട് ചെയ്യും കേട്ടോ. അപ്പം അതിനുള്ളൊരു തീരുമാനമാകട്ടെ ഇന്ന്. നന്മയും സ്നേഹവും നിറഞ്ഞ തീരുമാനങ്ങൾ എടുക്കുക, മറ്റുള്ളവർക്ക് നന്മയാകുന്നത്. എന്നാൽ അത് നമുക്ക് ഗുണകരമാവുന്ന നമ്മുടെ പ്രോഗ്രസ്സിനെ സഹായിക്കുന്നതുമാകട്ടെ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.